ഏ കൊറേ കാലത്തിന് ശേഷം അഞ്ചു ചേട്ടനും വരികയാണ്.
ഗൈസ്, അതെ, ഇവള് ഇവള് ഞാൻ ഇല്ലാണ്ട് കരഞ്ഞ് കുളിച്ച വീഡിയോ ഒക്കെ കണ്ടിട്ട് അവർക്ക് സഹിക്കാൻ പറ്റാണ്ട് അവര് ഇവളെ കാണാൻ വരാണ്.
അതിന്റെ ഒരു ഹാപ്പിനെസ്സിലാണ് കാണാൻ വരികയാണ്.
ഒരു ഏട്ടന്റെ രോദനം ഇന്ന് ഇവിടെ കാണാം.
എടുത്തിയമ്മൊക്കെ ഉണ്ട്, കുട്ടികളുണ്ട്.
എ ടി എം മക്കളെല്ലാരും ഉണ്ട്. അവര് വർഷങ്ങൾക്ക് ശേഷം വരികയാണ്.
അതെ, കൊറേ കാലങ്ങൾക്ക് ശേഷം. മുന്നേ എപ്പോഴും ഇടയ്ക്കൊക്കെ വന്നിരുന്നു. അപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പൊ അവർക്ക് കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകളുള്ള കാരണം ഓൾക്ക് കുറച്ച് ചെറിയൊരു വർക്കൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാഞ്ഞത്.
ഉം.
ഒഴിവില്ലാത്തോണ്ട് നമ്മൾ അങ്ങോട്ട് പോവാറുണ്ട് എപ്പോഴും.
യെസ്.
നിങ്ങൾ വീഡിയോയിൽ കാണാറുണ്ടാവും. അവരെവിടെ കാണാനില്ലല്ലോ.
ഇവിടെ ഇവിടെ ഉണ്ടോ?
അങ്ങനെ നല്ല തണുപ്പുണ്ട് ഗെയ്സ്, ഒന്നും പറയണ്ട. നല്ല കാറ്റാണ്, പൊടിക്കാറ്റ്, അടിപൊളി വൈബ്. അവരെ കാണാലോ പറഞ്ഞിട്ട് നമ്മളവിടെ നിക്കാം. അപ്പുറത്ത് കാണിച്ചു കൊടുക്കാൻ സ്ഥലം.
ഇവിടെ നിക്ക നമ്മള്. അവര് ലാസ്റ്റില്.
ആ എവിടെ പോയി വഴി തെറ്റിയതൊക്കെ.
അതെ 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 അതെ.
നല്ല കാറ്റാണ്.
നല്ല ദിവസം ഇവിടെ, ഒരു രക്ഷയില്ല. ആ, Druva ആവേൺ. ഫുട്ബോൾ എവിടുന്നാ? ഫുട്ബോൾ എവിടുന്നാ? ഇങ്ങോട്ട് വരുമ്പോ ഫുട്ബോൾ ഉണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല, അവൻ പറഞ്ഞതേ എന്ന് ഫുട്ബോൾ ഇല്ലാത്ത അത്ര ഇങ്ങോട്ട് വരാത്തത്. ഇവിടെ നീ
എവിടെ വീട്?
അതവിടെ അതിന്റെ ബാക്കിൽ, അതിന്റെ ബാക്കിൽ തന്നെ നല്ല കാറ്റാ.
ആ
ഗായ്സ്, അങ്ങനെ നമ്മളെ വീടൊക്കെ നോക്കി കാണാണ്. ഇവര് ഫസ്റ്റ് ടൈമാണ് ഇവിടെ.
ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല.
ഇവര് പഴയ വീട്ടിലേക്കോ വന്നിട്ടുണ്ട്, ഇവിടെ ഫസ്റ്റാ.
ആ നിങ്ങൾക്ക്
കൊറേ ഒരു വൺ ഇയർ ആയി നിങ്ങളടുത്ത് വന്നിട്ടില്ലേ?
ആ വൺ ഇയറും അല്ലല്ലോ, അതിന്റെ മേലായിക്കണ്.
നിങ്ങളടുത്ത് വൺ ഇയർ അതിലുമേലെ.
ഉം.
ഇതെന്തുട്ടാ?
ആ തൊട്ട് ഉറക്കത്തിന്നൊക്കെ നീറ്റ്.
ഇതാ നീ കൊടുന്ന.
ആ തൊട്ടാ.
ആദുവിന് പുതിയ ബാഗ് വാങ്ങി ഫ്രണ്ട്സ്. പക്ഷെ അത് റൂമിൽ വന്നിട്ട് ദൂരിയിട്ടില്ല. ഇപ്പൊ പുറത്ത് പോകുമ്പോഴും കൊണ്ടുപോവാണ്. പച്ചക്കുതിരയിലെ ദിലീപിന്റെ പോലെ അതു അഞ്ചുത് ഒളിപ്പിച്ചേക്കല വീട്ടില്. ഉറങ്ങുമ്പോ വരെ ബാഗ് അത്ര ചെക്കൻ. ദിലീപാണെന്നില്ലേട്ട ഓടണെങ്കിൽ കാര്യമായിട്ട് എന്തോ ഉണ്ട്. അതാണ് നമുക്ക് നോക്കി നോക്കാം എന്താന്നുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായ കുടിക്കുകയാണ് അമൂരിൽ നിന്ന്. ദ്രുപദ എങ്ങനെയുണ്ട് പഴംപൊരി?
സൂപ്പർ.
അന്നെ ഫിറങ്കൾ എന്താ കഴിച്ചത്?
ഞാൻ ഒരു വട, ഒരു അട. ഇല്ലല്ല, ഞാൻ ചിക്കൻ ചിക്കന്റെ എന്തോ ഓർമ്മയില്ല.
ആ എന്തോ റോൾ അങ്ങനെ എന്തേലും ആയിരിക്കും അല്ലേ? അങ്ങനെ എല്ലാവരും കളി കാണാൻ വന്നിരിക്കുകയാണ് ഇവിടെ. ജസ്റ്റ് ഞങ്ങൾ കണ്ടിട്ട് പോവും.
ചെക്കനൊക്കെ പിടിച്ചിക്കാണ് കാറ്റത്ത് പറക്കണ്ട. നല്ല കാറ്റ.
പക്ഷെ അത് ബാഗ് ഇട്ടുള്ള കാരണം ആ കനത്തിൽ പോവില്ല. ബാഗ് കാണിച്ചെടുത്ത, അതാ ബാഗ് കാണിച്ചെടുത്തേ.
ബാഗ് കാണിച്ചു കൊടുത്ത പ്രേക്ഷകർക്ക്.
ആ പൂച്ചക്കുണ്ടല്ലോ. ഏ.
പുലിയാണ്.
സോറിടാ, ആന്റിക്ക് തെറ്റിപ്പോയി.
ആ ടൈഗറാണ്.
സോറി സോറി, ഞങ്ങക്ക് തെറ്റിപ്പോയി.
പുലി അന്ന് ഞങ്ങള് ഗൾഫുകാർക്കൊന്നും പുലിയൊന്നും അറിയില്ല. ഞങ്ങൾ ടൈഗർ.
അനക്കെങ്ങനെ ഇതൊക്കെ അറിയാ?
അല്ല, ടൈഗർ നാട്ടിലല്ല, ടൈഗർ നാട്ടിലും തന്നെ ടൈഗറും.
ആ എന്തൊക്കെയോ പറയുന്നു. അത് ഞങ്ങളിതാ കളി കാണാതിരിക്കണ. ഇവിടെ നമ്മളെ രഹാൻകുട്ടൻ ഉണ്ടാവും, പക്ഷെ കാണാനില്ല. അനക്കൊരു രഹാൻകുട്ടനെ കാണിച്ചു തരാട്ടാ ദ്രുപദ.
അവിടെ ആ ലാസ്റ്റ്.
അപ്പൊ കളി നടക്കണ്ട മക്കളെ കളി, നമ്മളെ ദിബയിലെ മക്കളാണ്. ഏ ഗംഭീര കളിയിലാണ് അവര് ടൂർണമെന്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ നമ്മൾ കൊടുന്നിരിക്കുകയാണ് നമ്മളെ ആദൂനും ദ്രുപദിനൊക്കെ.
അങ്ങനെ അഞ്ജുവിന്റെ വലിയ ഒരു ആഗ്രഹമായിരുന്നു അറബികളെ പരിപാടി
സത്യം സത്യം.
ഇതുവരെ കണ്ടിട്ടില്ല അത്ര.
കാണണമെന്ന്. അതിന് ഞങ്ങളോടൊക്കെ തന്നെ വരേണ്ടി വന്ന്.
നമ്മളിവിടെ ഇടക്കിടക്ക് കാണാറുണ്ട്. ഇവിടെ എപ്പോഴും ഉണ്ടാവും അറബികളെ.
ആ അപ്പൊ
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോ, അല്ലാതെ കണ്ടിട്ടില്ല.
ആ ഇതാണ് ഇവിടെ ട്രഡീഷണൽ ഡാൻസ്.
അതെ,
ഇവര് ഇതേ ഇതേ കളിക്കൂ.
അവിടെ മറ്റേരോടെ ചേട്ടന്
അഞ്ജു അഞ്ചൊക്കെ ആദ്യമായിട്ട് ഫുഡിന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ അറബി ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്.
ആദ്യമായിട്ട് അത്ര കഴിക്കണത്.
ആ അതിന്റെ ഇത് നല്ല രസമാണ്. ഇത് ഇവരെ മെയിൻ സാധനമാണ് ലുക്കിമാത്ത് കീമാത്ത്.
ഇത് മെയിൻ സാധനമായോണ്ട് ആയിട്ടില്ല. ചേട്ടനും
ചേട്ടന് കഴിച്ചിട്ട് നല്ല ഇഷ്ടമായി.
ആ
രാനറിയോ? അപ്പൊ ഗായ്സ്, ഇത് നമ്മളെ മലയാളി പിള്ളേരാണ് ഇവിടെ ഇരുന്ന് നൈസായിട്ട് അടിക്കാണ് ഫുഡൊക്കെ ഞങ്ങളെ പോലെ.
നമ്മളെ കണ്ടപ്പോ പരിചയപ്പെടാൻ വന്നതാണ്.
പരിചയപ്പെട്ട് യൂട്യൂബറാണൊക്കെ ചോദിച്ചവര്.
സബ്സ്ക്രൈബ് ചെയ്യട്ടാ, മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യട്ടാ.
We are couple.
വേണ്ട അയ്യണ്ട,
എന്താണ് ഇങ്ങനെ
ചെയ്യും, ഓൻ ചെയ്യും, ഓൻ ചെയ്യും. ഗായ്സ്, ദ്രുപതിന് നല്ല ഇഷ്ടായിക്കണ് ഫുഡ്.
ഇനി വീട്ടിക്കല്ലേ പോണ്ടേ? ഇനി വീട്ടിക്കല്ലേ?
ഇനി കൊടുക്കാ പാർക്ക് വീട്ടിന്റെ അടുത്ത് തന്നെയാണ്.
പാർക്കിലേക്ക് പോല.
എത്ര നേരം ഞാൻ പറയണേ? ഓക്കെ, വേഗം കഴിച്ചോട്.
അങ്ങനെ നമുക്ക് കിട്ടിയ ഫുഡുകൾ.
അതൊന്നും ഇഷ്ടായിക്കണ്. നമ്മളെ തിയേറ്റർ Dibba തിയേറ്റർ പരിപാടിയൊക്കെ കഴിഞ്ഞിക്കണ്. സിനിമ കാണാനല്ല, പക്ഷെ നമ്മള് വെറുതെ പ്രോഗ്രാം കഴിഞ്ഞല്ലേ. ആ ഓക്കെ, എന്നാലും ഇതിന്റെ ഉള്ളൊന്ന് കാണാം.
ഉബൈദക്കാന് ചെറിയ സമ്മാനമായിട്ട് ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ദ്രുപദിനും മാധുവിനും കൊടുത്തിട്ടുണ്ട്.
Thank you പറയും.
നമ്മളിവിടെയൊക്കെ കാണിച്ചു തന്നു ഉബൈദക്ക. ചുറ്റിക്കറങ്ങി
ആ ഓക്കെ, എന്നാ വേഗം പോട്ടെ.
ഞങ്ങൾ ഇറങ്ങട്ടെ ട്ടാ. ഇൻഷാ അല്ലാ. അങ്ങനെ അങ്ങനെ രസമായി. ഇവർക്ക് നല്ല ഇഷ്ടമായി. അറബിയാളെ പ്രോഗ്രാമൊന്നും ഇവർ കണ്ടിട്ടില്ല. അപ്പം അഞ്ചും മക്കളും രജിയേട്ടനൊക്കെ ഹാപ്പിയാണ്. നമ്മളും ഹാപ്പി ഇവർക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയതിന്. അങ്ങനെ
എനിക്കുത്തോ
അങ്ങനെ നമ്മുടെ ഫിറുണ്ടാക്കിയ കറി കൂട്ടി നമ്മൾ ആമൂറിലെ പൊറാട്ടയും കൂടി അടിക്കുന്നു.
കറി കറി നന്നായിട്ടുണ്ട് കേട്ടോ Firos, കറി നന്നായിട്ടുണ്ടാ.
സെറ്റായിട്ടുണ്ട്. ദ്രുപതിന് ഇഷ്ടമായ ചിക്കൻ കറി അങ്കിളുടെ?
പണ്ട് ഞങ്ങള് ഫിറോസിന്റെ ബിരിയാണി കഴിക്കാൻ
ഏ
കഴിച്ചിട്ടില്ല, കറി മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
വേണ്ടി ഓടി വരും.
ചിക്കൻ കഴിച്ചില്ല, കറി മാത്രമേ കഴിച്ചോളൂ.
നാളുണ്ടാക്കാം.
കറി ഇഷ്ടായ?
ഫിറോസിന്റെ ബിരിയാണി ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് മാത്രം വന്നിരുന്നൊരു കാലം.
അതെ.
അതെ,
ഫോട്ടോയ്ക്ക് വേണ്ടി വന്നായിരുന്നു.
അഞ്ചു പറയാണ് ഫിറുവിന്റെ ഫോട്ടോയും ഫിറുവിന്റെ ബിരിയാണിയും കഴിക്കാൻ മാത്രം വന്നിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇപ്പൊ കൊറേ കാലായിട്ടാ വന്നിട്ട് ഇവര്, വർഷങ്ങളായി നമ്മളങ്ങോട്ട്
എല്ലായിടത്തും ഞാൻ തന്നെ, ഞാൻ തന്നെ മെയിനല്ലേ.
അയ്യോ,
ഇവിടെ ഇവളൊന്നുമില്ല.
പോവല.
മറന്നു മറന്നു പോയി, സോറി. പത്തിരി, അവളുടെ പത്തിരി ഉണ്ടായിരുന്നു.
ഇത് പത്തിരി
ഇവിടെ എന്തെങ്കിലും
ആഹോ,
അതുപോലെ രജാണ്ട് മറ്റേ സാധനം സുഖിയ, മറ്റേ സുഖിയ ഇഷ്ടമല്ല.
പറയോ?
അന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല. സുഖിയനല്ല,
മസാല ബോണ്ട.
പിന്നെ ഒരെണ്ണം
മസാല ബോണ്ട.
പത്തിരി നന്നായി
കൂടി ഉണ്ട്.
ആ
അന്ന്.
പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്,
മസാല ബോണ്ട,
ആ
അവളുടെ ഉപ്പ് ബിരിയാണി.
നെയ്ച്ചോറ്.
പഴംപൊരി, പഴംപൊരി ഉണ്ടാക്കിയില്ലേ?
ഉം. നെയ്ച്ചോറ് ഏട്ടന്, ഏട്ടൻ മാത്രമേ കഴിച്ചുള്ളൂ ഉപ്പ് കൂടിയിട്ട്.
ഉപ്പ് കൂടിയ നെയ്ച്ചോറ് നമ്മള് ദുബൈയില് കൊണ്ടുപോയിട്ട്
ആ
ഫിറു ടെററായി.
കഴിച്ചാ.
എന്നിട്ട് ഇവരൊക്കെ തലേശത്തെ ബിരിയാണി നിന്ന് രജേട്ടൻ എന്നാലും പാവ പാവ ഉപ്പുള്ള ബിരിയാണി ലേശം കഴി നെയ്ച്ചോറ് കഴിച്ചു നോക്കി.
പെങ്ങള് ഉണ്ടാക്കിയതല്ലേ
പക്ഷെ ഒക്കെ ഇങ്ങനെ വിട്ട് വിട്ടൊക്കെ കിടന്ന്. പക്ഷെ എന്താ
പക്ഷെ കുറച്ച് കൂടി മാത്രം.
അഞ്ചു ഇന്നെ ട്രോളാണ്. അഞ്ചു ഫിറും കൂടിയിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് ഇന്നെങ്ങനെ പറയാൻ ഇവർക്ക്.
ഞങ്ങളായ കാരണം ക്ഷമിക്കുക അല്ലേ, ക്ഷമിക്കടി.
ഉം. അപ്പൊ ആദോന് എന്താണ് പറയാനുള്ളത്? ഹാപ്പി അല്ലേ?
അത് പറയും.
ഹാപ്പി അല്ലേ?
ആ
ഹാപ്പിന്ന് പറയും.
പാർക്കൊക്കെ അടിപൊളിയല്ലേ ഇവിടുത്തെ?
അതും ആദ്യമായിട്ടാണ് ഇങ്ങനെ
ആർക്കൊക്കെ കളിച്ചെന്ന് പറയും.
ഉം.
ഓണായിട്ട്.
ആ അല്ല, ആ വല്ല വർത്താനത്തിനൊക്കില്ലല്ലോ ഒറ്റാള്.
മറ്റേ ചെറുതിലല്ലേ വന്നുള്ളേ.
എന്തേലും ചോദിച്ചാ പറയാന്നല്ലാതെ. ത്രിപത് പിന്നെ ഓണാണ് മാഷാള്ള.
അപ്പൊ ഗൈസ്, നമ്മള് ബിരിയാണിയുടെ പരിപാടിക്ക് തുടങ്ങി. ഉള്ളി അരിഞ്ഞ് വെച്ച് ചിക്കൻ വെള്ളത്തിലിട്ട്.
അങ്ങനെ ഞാനും അഞ്ചും കഥയൊക്കെ പറഞ്ഞ് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കുകയാണ്. ഇനി ഇത് കച്ചമ്പരയ്ക്കുള്ള ഉള്ളിയാണ് നന്നാക്കണത്. ബിരിയാണിക്കുള്ള സെറ്റായി കഴിഞ്ഞിരിക്കണ് ഫിറു.
ഞാൻ വെയിറ്റ് ചെയ്യാണ് കുറേ രണ്ട് മണിക്കൂറായിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കിട്ടാൻ വേണ്ടിയിട്ട്.
ഇന്ന് രാവിലെ നമ്മൾ അതിഗംഭീരമായി ദോശ ഉണ്ടാക്കി, അരിപ്പൊടി ദോശ.
കിട്ടില്ല കിട്ടില്ല.
ഫസ്റ്റ് രണ്ട് തവണ സക്സസ് ആയി രണ്ട് ദോശ. മൂന്നാമത്തെ ദോശ മുതൽ കൊളായിക്കൊണ്ടിരുന്നു, തീരെ കിട്ടണില്ല, വേവാത്ത പോലെ. അതൊക്കെ വളരെ പ്രശ്നവും എനിക്ക് പ്രഷർ ദേഷ്യം ഒക്കെ വന്നു. അഞ്ചു വന്ന് പിന്നെ സോൾവ് ചെയ്യാൻ കൂളാക്കി.
പണി അറിയാവുന്ന അഞ്ച് വന്ന് റെഡിയാക്കി.
ആ അതാണ് അഞ്ചല്ല, ഞാൻ പിന്നെ പുറത്ത് പോയി കോഴിമുട്ടൊക്കെ വാങ്ങി.
ഞാനല്ല, അവളെന്നെ റെഡിയാക്കിയത്.
പിന്നെ അഞ്ചും കൂടി കൂടെ നിന്നപ്പോ
ആ വെപ്രാളം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പുറത്ത് പോയി കോഴിനെ ഓടിച്ചിട്ട് കോഴിമുട്ട എടുത്ത പോലെ വളർത്താനോ ഈ കാണുന്ന കടയ്ക്ക്.
കോഴി ആ
എന്റെ മോനെ അതേപോലെ ആയിരുന്നു.
എന്നിട്ട് അതിൽ ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് സെറ്റാക്കി. കാരണം ലിജേട്ടൻ നേരത്തെ ചായ കുടിക്കണല്ലേ എന്നുള്ള ആ ഒരു ഇതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
അതെ അതെ അതെ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് അടുത്ത സെക്ഷൻ ബിരിയാണിക്കുള്ള പരിപാടിയായി. നല്ല ചൂടാണ്.
അപ്പൊ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ സെറ്റാക്കണം. അങ്ങനെ നമ്മുടെ ഫിറോ ബിരിയാണി ദമ്മ് പൊട്ടിക്കുകയാണ്.
ചിക്കൻ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ റൈസ് മതി. ആ, കുറച്ച് കഴിഞ്ഞ്
ദമ്മ് പൊട്ടിച്ചാ?
ദമ്മൊക്കെ പൊട്ടിച്ച്.
ദമ്മയോ
പൊട്ടിക്കല് കഴിഞ്ഞ് ദമ്മ് വിളമ്പുകയാണ്.
എത്ര വേണ്ടി? ചൂടണോ?
കേട്ടോ, മതി
നല്ല മണൊക്കെ ഉണ്ട് ട്ടാ.
ഏ ചിക്കൻ വേണ്ട, ഒരു പീസ്.
മതി, വേണ്ട, കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ടാ.
ആ
കെച്ചപ്പ് കൂട്ടി കഴിക്കാനാ.
എന്താ പറ്റി ചിക്കൻ വേണ്ടാത്ത?
കെച്ചപ്പന്നെ ഫുള്ളല്ലേ കളി.
അഞ്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഫിറുവിന്റെ ബിരിയാണി.
ഏ അഞ്ചു അല്ല, അതൊരു
അപ്പൊ കൊറേയൊക്കെ വർഷങ്ങൾക്ക് ശേഷമാണത്. നിങ്ങളവിടെ വന്നിട്ടൊക്കെ നമ്മളല്ലേ അത്ര ഒന്നായിട്ടില്ല.
ആന്റിക്ക് വലിയ അറിയില്ല.
ഫിറുവിന്റെ ബിരിയാണി അങ്ങനെ സെറ്റായിട്ട് ഫിറു
അതെ,
നമ്മള് വായിൽ വെള്ളം വന്നിട്ട് കാത്തിരിക്കുന്നു.
എങ്ങനെയാണ് അങ്ങനെ ഒരു കാത്തിരിക്കുന്നു.
നല്ല പോലെ അല്ലേ?
Firos മാമ.
ഉണ്ടാക്കിയൊക്കെ നല്ല പോലെ അതെ.
ആ അപ്പൊ ഞങ്ങളൊക്കെ പിന്നെ എന്തായിരുന്നു?
ചെക്കൻ പറഞ്ഞ അതിലപ്പുറമൊന്നുമില്ല.
ആ ഒക്കെ പറയും പാർക്കി പോണ്ടേ.
ഇനി ആക്കല്ല, ഒരു മിനിറ്റ്, ഇത് കഴിഞ്ഞിട്ടാ.
അതാണ് അതാണ്
കഴിച്ചു നോക്കിയിട്ട് എല്ലാരും അഭിപ്രായം പറയൂ.
സത്യം.
അങ്ങനെ എല്ലാവരും ഫുഡിനെ പറ്റിയുള്ള അഭിപ്രായം പറയൂ.
കുറച്ചൊക്കെ. അതെ,
നോർമലി റജിയേട്ടനും ഇഷ്ടമല്ലേ ബിരിയാണി? അങ്ങനെ പിന്നെ ഫിറോസിന്റെ ബിരിയാണി ആയ കാരണം എനിക്കും അതാ
അതെ അതെ, നിങ്ങൾ ആരും പ്രതീക്ഷിക്കരുത്.
ഞങ്ങള് പറയിപ്പിക്കല്ല.
അഞ്ചു പറയണ കേട്ടാ ഷാ ഉള്ളി എന്നുള്ള വാക്കുകളാണ്.
സത്യം അല്ല, ഉള്ള കാര്യം.
അഞ്ചുവിന് ഇവിടുത്തെ ബിരിയാണി ഇഷ്ടമാണ്, ഫിറുവിന്റെ ബിരിയാണി പൊതുവെ പറ വന്നാലും പറയാറുണ്ട്.
ബിരി- അല്ല, ഫിറോസിന്റെ ബിരിയാണി നല്ല. ആ
സെറ്റാണ്, ഫുൾ സ്റ്റൈൽ.
സെറ്റ് എല്ലാരും.
ഇതൊക്കെ ഉണ്ടാവോ?
ആ ഒക്കെ ഉണ്ടാവും. ഗായ്സ്, നമ്മള് വൈകുന്നേരം കുറച്ചൊന്ന് കിടന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഒരു അഞ്ച് മണി ആറ് മണി ആയപ്പോ നമ്മള് തൊട്ടടുത്തുള്ള ബീച്ചിലേക്ക് ഇറങ്ങി. ആദൂനും ആദൂനും ദുർപതിനും ഒക്കെ ബീച്ചിൽ ഇറങ്ങണം.
ബീച്ചാണിത്.
ബാക്കിൽ ഇതാ ടീംസൊക്കെ വരുന്നുണ്ട്. ആ അതിനെ കയ്യാൻ പിടിക്കണേ വീഴുള്ളൂ. ആദു അടിയിലുണ്ട്, നടക്കണം ഞങ്ങള്. എന്തായാലും നമ്മളെ തൊട്ടടുത്തുള്ള സ്വന്തം ബീച്ചിൽ പോയിട്ട് ആദു ഈ ബീച്ചിൽ ചെറുതാകുമ്പോ ഒരു വയസ്സൊക്കെ ആകുമ്പോ വന്നുള്ളതാണ്. ഇപ്പൊ എനിക്ക് എത്ര വയസ്സായി? ഇപ്പൊ എനിക്ക് മൂന്ന് വയസ്സായി. രണ്ട് വർഷത്തിന് ശേഷമാണ് ആദു ഇവിടെ വരുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ആദുവിനുണ്ട്.
ഞങ്ങളുണ്ട് ബാക്കില്.
ദാ പൂച്ച.
ഞങ്ങളൊക്കെ
ആ അപ്പൊ ബാക്കിൽ ഇതാ ഇവര് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ബീച്ചിൽ പോയോക്കാം.
രണ്ട് ഫോട്ടോ എടുത്തിട്ട് ബീച്ച് ഇറങ്ങുമ്പോ ഇടാനുള്ള ഡ്രസ് അത്
അതെ, ഈ ഇറങ്ങുന്നുണ്ട്, ഈ ഇറങ്ങുന്നുണ്ട്.
സ്വിമ്മിങ് സൂട്ടാ, സ്വിമ്മിങ് സൂട്ടാ.
ധ്രുവയും ധ്രുപദും അല്ലേ?
ആ എന്നാ ഇറങ്ങിക്കോളി. ഇപ്പൊ കേറ്റുട്ടോ, രാത്രിയായി കേറ്റു, വേഗം ഇറങ്ങിക്കോ.
ആദ്യം പറഞ്ഞ ഫോട്ടോ ഷൂട്ട് ഉണ്ട്.
കടലിലേക്ക് ഇറങ്ങി ഇപ്പൊ ഇറങ്ങിക്കോ Druva, അല്ലെ ഇനിയിപ്പൊ കേറ്റു വരും, വേഗം കയറ്റും. രാത്രി ആകുമ്പത്തേനും കയറ്റും.
രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാം.
അത് കഴിഞ്ഞിട്ട് കളിക്കാം. ആദ്യം ഇപ്പൊ കളിക്കാൻ നിൽക്കണ്ട, ഞാൻ കടലിൽ ഇറങ്ങിക്കോ. പിന്നെ എത്ര മണി കളിച്ചു ചെയ്യും. അഞ്ചും രൂപയും ഡ്രസ്സൊക്കെ മാറി ഓടണതാ കടലിലേക്ക്. രജേട്ട ഓൾറെഡി മക്കളായിട്ട് അവിടെ തിമിർക്കാണ്. എന്തായാലും അവര് കുളിച്ചിട്ട് വരട്ടെ. ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. സംഭവം അവരിപ്പോ ഇറങ്ങി ഉടനെ തന്നെ വിസിലടിക്കുമ്പോ ഒരു മഗ്‌രിബിക്ക് ശേഷം കടലിലിറങ്ങാൻ പാടില്ല. ഇവിടെ പാർക്കിൽ കളിക്കാം. അപ്പൊ എന്തായാലും ഇപ്പൊ അവര് കേറും ഇപ്പൊ തന്നെ. ഗായ്സ്, ഞാൻ പറഞ്ഞില്ല, ഇവര് പോയി അതുപോലെ തിരിച്ചു വന്ന് അഞ്ചേ അഞ്ച് മിനിറ്റ്.
അത് തണുത്ത് വരച്ച് നല്ല തിര. അഞ്ജുവിന് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അത് കാരണം ഞാൻ
ആ അതിന് എന്ത് ബുദ്ധിമുട്ടിനും കാര്യമില്ല, അവര് പിടിച്ച് കയറ്റും.
ആ പിന്നെ കേറ്റാനുമായി
ആദ്യം നൈസായിട്ട് ഉറങ്ങി വെയ്യാണ്ടായി സൈഡായി കാത്തു.
നല്ല തണുപ്പുണ്ട്.
അപ്പൊ ഇനി നമ്മള് പോയി ചായ കുടിക്കാനുള്ള പരിപാടിയാണ് ഗായ്സ്. അങ്ങനെ നമ്മള് ബീച്ചിൽ നിന്നൊക്കെ കേറി നേരെ
ബീച്ച്
ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി. അപ്പൊ ചെക്കൻക്ക് ബർഗർ വാങ്ങിക്കൊടുത്ത് ധ്രുപദിനും വാങ്ങി. ധ്രുപദ് ഒരു പകുതിയൊക്കെ കഴിച്ച്.
മടുത്തു.
ആ ആദുവിന് ഫേവറേറ്റ് ആണ് അത്ര. ആ ധ്രുപദിന് വീട്ടിൽ എത്തി കഴിക്കും.
ഞാനും ശ്രദ്ധയ്ക്കും തന്നെ മതി മതി വന്ന്.
ആ ആ അത് മനസ്സിലാവാൻ കുറച്ച് പണിയാണ്, എന്നാലും കുഴപ്പമില്ല, എന്തോ പറഞ്ഞില്ല.
ബീച്ചിൽ കളിച്ചാ?
ആ ബീച്ചിൽ കളിച്ച്
അപ്പൊ നമ്മള്
എന്തൊക്കെ ഗെയിം കളിച്ച?
ഞങ്ങള് നല്ല പത്തിരിയും എല്ലുകറിയും വീട്ടിൽ
വെള്ളത്തില്.
അതെ അതെ അതെ. അപ്പോൾ ഗായ്സ്, നമ്മൾ വന്നിട്ടുള്ളത് ഫുഡ് കഴിക്കാൻ റൈഹാൻ റെസ്റ്റോറൻ്റ് ആണ് Dibba യിൽ. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഞങ്ങൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. നല്ല ഫുഡാണ്, നല്ല അഭിപ്രായമുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ മുൻ ആ,
അവരെ സന്തോഷത്തിൽ നമുക്ക് തന്നതാണ്. അവരെ സന്തോഷത്തിൽ നമുക്ക് തന്ന ചിക്കനും എല്ലുകറി.
അതെ അതെ. അപ്പം ഇന്ന് ഇവൾക്ക് പത്തിരി കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങനെ വന്നതാണ്. പക്ഷെ അവര് ഇതൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്.
കുപ്പി കാലി
ഇതാണ് അവരെ എല്ല് കറി. നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എന്തായാലും. അതാ എടുത്ത് കഴിച്ചു നോക്ക്.
ഫ്രൈസ് എനിക്കിതാ.
അവനോട്
ചേട്ടാ, എങ്ങനെയുണ്ട് ഫുഡ്? ഇഷ്ടായ?
കുഴപ്പമില്ല കേട്ടോ.
ആ
തെരക്കേടില്ല. എല്ലാവരും നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. അതുപോലെ ഈ ചിക്കൻ നമ്മുടെ നാട്ടിലത്തെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഇടിയപ്പം, പത്തിരി, പത്തിരിയൊക്കെ നല്ല രസമുണ്ട്.
അതെ,
അഞ്ചോ?
വേറൊരു ഫ്ലേവറാണ്,
പത്തിരി ഇടിയപ്പൊക്കെ നല്ലതാണ്.
അതെ അതെ അതെ.
അതെ, എപ്പോഴും കഴിക്കണ ഒരു ഫ്ലേവർ അല്ലല്ലോ.
നമ്മള് കഴിക്കാത്ത ഫ്ലേവർ. ആ താങ്കൾ പറയൂ.
എനിക്ക് നല്ല ഇഷ്ടമായി ഇത് ചിക്കൻ ചാർക്കോള്.
ആ ആ
ചാർക്കോള് നല്ല വെറൈറ്റി.
വേറൊരു മസാല പോലെ.
ആ കറി മസാല.
അതെ അതെ അതെ.
പിന്നെ പത്തിരി ഇടിയപ്പൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി, ഓക്കെയാണ്. പിന്നെ വരാൻ ചപ്പാ ചപ്പാത്തി ചേട്ടനല്ലേ എടുത്ത് അങ്ങനെ ഉണ്ട്, കുഴപ്പമില്ല.
ചപ്പാത്തി നമ്മുടെ ഫേവറേറ്റ്. ചപ്പാത്തി കുഴപ്പമില്ല.
ധ്രുപദിന് പൊറാട്ട. പൊറാട്ട എങ്ങനെ ധ്രുപദ് പറയൂ, ഇഷ്ടമായ പൊറാട്ട? നേരില്ല പറയാൻ. പൊറാട്ട എങ്ങനെയുണ്ട് പറയടാ?
പറയടാ.
പൊറാട്ട എങ്ങനെയുണ്ട് ധ്രുപദ? അത് മുണ്ടില്ല.
ധ്രുപദിന്റെ കേൾക്കാൻ ഒരുപാട് ടൈം എടുക്കും.
ധ്രുപദ് പറയാത്ത നോക്കണ്ട, അവന്റെ കഴിക്കൽ കണ്ടപ്പോ മനസ്സിലായത് പൊറാട്ട നൈസാണ്.
അപ്പൊ ഗായ്സ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. അപ്പൊ ഇവിടെ നമ്മ കയറിയത് അൽ റഹാന്. നല്ല ഫുഡായിരുന്നു. ഇത് നമ്മളെ അൽറീം സലൂണിന്റെ ഒക്കെ ബാക്ക് സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർക്ക് വന്ന് ട്രൈ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടമായില്ലേ?
ഫുഡൊക്കെ ഇഷ്ടമായി.
ചേട്ടനൊക്കെ സെറ്റ് ആയിക്കണ്.
Must try.
First try ആണ്. അവള് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു.
നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്, എല്ലാവർക്കും ഇഷ്ടമായി.
ആ അഞ്ചു പേരൊക്കെ ആദ്യം, ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ്.
കുട്ടികൾക്കൊക്കെ കഴിക്കാൻ
Nice nice. ഇനി നമ്മൾ വരുന്നതായിരിക്കും.
അതെ, ഇനി ഞങ്ങൾ നല്ലൊരു വീഡിയോ ഒക്കെ വേറെ ഇടുന്നുണ്ട് നിന്റെ.
അങ്ങനെ നമ്മൾ മക്ഡൊണാൾഡ്സിലെ ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു.
ആ കഴിഞ്ഞ
എല്ലാവരും ഇതാ കഴിക്കാൻ പോവുകയാണ്.
രണ്ട്
ഏത് സ്കൂളിലാ?
Modern Indian
model Indian സ്കൂളല്ലേ?
Indian school.
അങ്ങനെ ഗായ്സ്, നമ്മള് താത്താടെ എത്തി.
എത്ര ദൂരമുണ്ട് ഇവിടുന്ന്? പത്ത് മിനിറ്റ് ഉണ്ടാവും.
താത്ത നാട്ടിൽ പോയി വന്നിക്കാണ്. അപ്പൊ അതിന്റെ വിഭവങ്ങൾ ഇതാ, ജിലേബി,
പോയി തിരിച്ചിട്ട്
രാവിലെ പോകുമ്പോ വേറൊരു ടീമും കൂടെ ഉണ്ട്.
അലുവ.
ആ ഉച്ചയ്ക്ക് ശേഷം.
കഴിച്ചോ കഴിച്ചോ, അതോ Dua കഴിച്ചോ, എടുക്ക് കഴിച്ചോ.
ആ, പിന്നെ കുഴപ്പമില്ല.
താത്ത അവിടെ ഒരു ഭാഗത്ത് ഇരുന്നു.
സ്കൂളിൽ പോണ്ട്
അപ്പത്തിന് തടിച്ച് നാട്ടിൽ പോയപ്പോ
ഏഴ് മണിക്കാ? ഏഴ് മണി.
അങ്ങനെ നമ്മള് ദ്രുപദും റോവിയും രഹാൻകുട്ടനും എല്ലാവരും കൂടി ലുഡോ കളിക്കുകയാണ് അല്ലേ?
ആറ് ഏഴ് എട്ട്
അങ്ങനെ ഈസിയാണോ?
ഈസി ബിസി.
ആര് ജയിക്കുന്നാണ് തോന്നുന്നത്?
ഞാൻ അയ്യോ
രഹാന ഈ ജയിക്കൂടാ? ഓക്കെ, അപ്പൊ എല്ലാരും അവര് നല്ല കളിയാട്ടാ.
അല്ലാണ്ട് രണ്ടുപേരും കളിക്കും.
അതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, അവരെ കളി നോക്കി ചിരിച്ച് നിൽക്കുന്നു. കോലുമുട്ടായി കുറേ നേരമായി കഴിക്കുന്നത്. ഇത് ഇന്ന് മുഴുവൻ തീരില്ല അല്ലേ? ഇത് എടുത്തു വെച്ചിട്ട് പിന്നെ നാളെ കഴിക്കാനുള്ള പ്ലാനാണോ? ഇത് എടുത്തു വെച്ചിട്ട് നാളെ കഴിക്കാനുള്ള പ്ലാനാണോ അത് കുട്ടാ?
ആണ്.
ആണോ? അങ്ങനെ നമ്മൾ അഞ്ചു രജേട്ടൻ ദ്രുപദ് കുട്ടൻ എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്. അത് അത് ബാഗൂരാതെ തന്നെ വീണ്ടും തിരിച്ചു പോകുന്നു. കാരണം ആരും വേറെ പിടിക്കണ്ട. ഏ അങ്ങനെ രണ്ട് ദിവസം നല്ല രസമുള്ള ദിവസങ്ങളായിരുന്നു എല്ലാരും കൂടിയിട്ടില്ലേ, ഒരു വൈബായിരുന്നു. ഇനി പോണ ഇനി വായു അടക്കിയതുപോലെ. ആ എല്ലാരും കൂടി ഉള്ളപ്പോ ഒരു രസം. ഈ വായോ അനക്കെന്തൊരു ക്ഷീണം?
ഓന് ധ്രുവാണ്ടിക്ക് പോണത് ആദ്യം വീട്ടിൽ വന്നിട്ട് പോണത് ഇഷ്ടല്ല. ധ്രുവത് പറയണ ഉച്ചക്ക് പോയാ മതി, എന്തിനാ ഇപ്പൊ തന്നെ പോണല്ലേ?
ധ്രുപദിന് ഇവിടെ ബീച്ചും പാർക്കൊക്കെ നല്ല ഇഷ്ടമായി. ഇവിടെ നിന്നിട്ട് നടന്നായില്ലേ, ഓന് ഹാപ്പിയാണ് ഇവിടെ വന്നാല്.
അല്ല അച്ഛൻ ആ അമ്മാമല്ല.
അത് ചോദിക്കണ ആരാ വണ്ടി ഓടിക്കാന്നില്ല നിങ്ങളുണ്ട് വെച്ചിട്ട്?
ആ ആ
മാമല്ല.
ഏ ഇല്ലല്ലേ, ആന്റി ഇല്ല, ആന്റി ഇല്ല,
ഇല്ല. അനുല്ല.
ഞാൻ ഇല്ല.
ഉം ആന്റി ഇല്ല. നിങ്ങള് റാസൽ ഖൈമേന്ന് ഇനി വായട്ടാ.
മറ്റാളെല്ലാരും ഉണ്ടെച്ചിട്ടാ.
ആ.
ആ okay okay,
okay
ഇത് കൂടെ കേൾക്കാതോ?
ബായ് പറയാതോ? ബായ് പറയ ആന്റിയുടെ പ്രേക്ഷകരോട്.
bye bye bye.
ഞാൻ.